നമസ്കാരം. മിന്നൽ പരിശോധനയിലൂടെ വിദ്യാർത്ഥികളുടെ ബാഗുകളിൽ നിന്ന് മൊബൈൽ ഫോൺ കണ്ടെത്തി തുടർ നടപടികൾ സ്വീകരിച്ച സ്കൂൾ പ്രിൻസിപ്പലിന് ഹൈക്കോടതിയുടെ അഭിനന്ദനം എത്തുമ്പോൾ പുറത്തുവരുന്നത് കുട്ടിച്ചൂഷണത്തിന്റെ കഥകൾ കൂടിയാണ്. സ്കൂൾ കേന്ദ്രീകരിച്ചുള്ള മാഫിയകൾ എത്ര സജീവമാണെന്നതിന് തെളിവാണ് ഈ സംഭവം. കുട്ടികൾ സ്കൂളിൽ വരുന്നത് ഫോണുമായാണെന്ന സംശയത്തെ തുടർന്ന് നടത്തിയ മിന്നൽ പരിശോധനയിൽ ഒരു വിദ്യാർത്ഥിയുടെ ബാഗിൽ നിന്ന് ലഭിച്ച മൊബൈൽ ഫോണിൽ അശ്ലീല ചിത്രങ്ങളും വീഡിയോയും കണ്ടെത്തി. സഹ അധ്യാപകർ വിഷയം പോലീസിൽ അറിയിക്കാൻ മടിച്ചെങ്കിലും പ്രിൻസിപ്പൽ പരാതി നൽകാൻ തയ്യാറായി. ഇത് പ്രകാരം പാലക്കാട് ടൗൺ പോലീസ് കുട്ടികൾക്ക് മൊബൈൽ നൽകിയ 24-കാരനായ അജയ് കൃഷ്ണ എന്ന നന്ദുവിനെതിരെ കേസെടുക്കുകയും ചെയ്തു. കുട്ടികൾക്കെതിരെ പരാതി നൽകാതെ കൃത്യമായ രീതിയിൽ കാര്യങ്ങൾ നിർവഹിച്ച പാലക്കാട്ടെ ഒരു സർക്കാർ School Principal മാതൃകാപരമായ പ്രവൃത്തിയാണ് ചെയ്തതെന്ന് വിലയിരുത്തിയാണ് Justice P. V. Kunhikrishnan അഭിനന്ദിച്ചത്. സ്കൂളിന്റെ 4 ചുമരുകൾക്കകത്ത് അധ്യാപകർക്ക് തന്നെ വിദ്യാർത്ഥികൾക്കെതിരെ ഉചിത നടപടി സ്വീകരിക്കാമെന്ന് മുമ്പ് പുറപ്പെടുവിച്ച ഉത്തരവും കോടതി പരാമർശിച്ചിട്ടുണ്ട്. ഉത്തരവിന്റെ പകർപ്പ് പ്രിൻസിപ്പലിന് അയച്ചു നൽകാൻ രജിസ്ട്രിക്ക് നിർദ്ദേശവും നൽകി. ഇത് അസാധാരണ കോടതി നടപടിയാണ്. ഇവിടെ അംഗീകരിക്കപ്പെടുന്നത് പ്രിൻസിപ്പളാണ്. അജയകൃഷ്ണ നൽകിയ ഹർജിയാണ് കോടതി പരിഗണിച്ചത്. ഹർജിക്കാരനെതിരെ ചുമത്തിയിരിക്കുന്നത് 5 വർഷത്തിൽ താഴെ തടവ് ശിക്ഷ ലഭിക്കുന്ന കുറ്റങ്ങളാണെന്നത് കണക്കിലെടുത്ത് മുൻകൂർ ജാമ്യം അനുവദിച്ചു. പോലീസ് FIR പരിശോധിച്ചാണിത്. പക്ഷേ ആ ഫോണിൽ അശ്ലീല ചിത്രങ്ങളും വീഡിയോകളും ഉണ്ടായിരുന്നു. അതും അജയകൃഷ്ണൻ നൽകിയതാണെന്നാണ് സൂചന. ഈ സാഹചര്യത്തിൽ കഠിന വകുപ്പുകളുള്ള പോക്സോ കേസ് എടുക്കേണ്ടതാണ്. പക്ഷേ പോലീസ് അത് ചെയ്തില്ല എന്നതാണ് വിചിത്രം.